പാരീസ് ഒളിമ്പിക്സിലെ പത്ത് metre air pistol shooting mixed team ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത് മനു ബാക്കർ, സരബ്ജോത് സിംഗ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യ വനിതാ താരമാര്? മനു ബാക്കർ. പാരീസ് ഒളിമ്പിക്സിലെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് ലഭിച്ച മെഡൽ വെള്ളി മെഡൽ. ഒളിമ്പിക് മെഡൽ നേടുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആര്? അമൻ ഷെരാവത്ത്. പുരുഷന്മാരുടെ അൻപത്തിയേഴ് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടി. Paris Olympics ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കല മെഡൽ. ഏതു രാജ്യത്തെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്? സ്പെയിൻ. രണ്ട് ഒളിമ്പിക് മെഡലുകൾക്കുടമയായ ഒരേയൊരു മലയാളി ആര്? P R Sreejesh. Paris ഒളിമ്പിക്സിലെ വേഗമേറിയ വനിതാ താരം ആര്? ജൂലിയൻ ആൽഫ്രഡ്. രാജ്യം സെയിന്റ് ലൂസിയ. പാരീസ് ഒളിമ്പിക്സിലെ വേഗമേറിയ പുരുഷ താരം ആര്? Noah Lyles, America. Golden slam നേടുന്ന ലോകത്തിലെ അഞ്ചാമത്തെ താരം ആര്? നൊവാക് ജോക്കോവിച്ച്, സെർബിയ. ഗ്രാൻഡ് സ്ലാമുകളും ഒളിമ്പിക് സ്വർണവും നേടുമ്പോഴാണ് ഗോൾഡൻ സ്ലാം നേട്ടം കൈവരിക്കുന്നത്. ഗോൾഡൻ സ്ലാം നേട്ടം കൈവരിച്ചവർ ആരെല്ലാം? Andre Agassi, Steffi Graf, Serena Williams, Rafael Nadal, Novak ജോക്കോവിച്ച്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്ന്. ആകെ ആറ് മെഡലുകൾ, അഞ്ച് വെങ്കലം, ഒരു വെള്ളി. പാരീസ് ഒളിമ്പിക്സിൽ നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവും ഉൾപ്പെടെ നൂറ്റി ഇരുപത്താറ് മെഡലുകൾ നേടിയ രാജ്യം ഏത്? അമേരിക്ക. അമേരിക്ക ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം ചൈന കരസ്ഥമാക്കി. നാൽപ്പത് സ്വർണം, ഇരുപത്തിയേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം, ആകെ തൊണ്ണൂറ്റി ഒന്ന് മെഡലുകൾ. രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ Olympics ഏതു രാജ്യത്താണ് നടക്കുന്നത്? അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ.